ജീവിതം എപ്പോഴും നന്നായിരിക്കണം. ജീവിതം ശാന്തവും സുന്ദരവും ആസ്വാദ്യകരവുമായിരിക്കണം. ജീവിത സായാഹ്നമോ അതിലും നന്നായിരിക്കണം, അതിലും ആസ്വാദ്യകരമായിരിക്കണം, ശാന്തവും സുന്ദരവും സുന്ദരവും ഗംഭീരവുമായിരിക്കണം. നല്ല ജീവിതത്തിന് നല്ല ഭക്ഷണം, ശാരീരികവും മാനസികവുമായ ആത്മീയവുമായ ക്ഷേമത്തിന് അതുപോലെ ദൈനംദിന ഭക്ഷണശീലങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രായോഗിക ജ്ഞാനം നമ്മൾക്കുണ്ടാവേണ്ടതാണ്. കഴിഞ്ഞ സില്ലി ടോക്കിൻ്റെ എപ്പിസോഡിൽ നമ്മൾ എങ്ങനെയാണ് ആരോഗ്യം അവസാന കാലത്ത് പോലും, പ്രായമായ അവസ്ഥയിൽ പോലും, എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സ് വരെ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അവ അന്ന് പോലും ശുദ്ധമായ ആരോഗ്യത്തോടെ, മാനസിക സന്തോഷത്തോടെ, ഉഷാറോടെ, ഉന്മേഷത്തോടെ ജീവിക്കാമെന്ന് കണ്ടു. അതിന് ഉപയോഗിക്കേണ്ട വ്യായാമ മുറകൾ, നിത്യവും ചെയ്യേണ്ട വ്യായാമങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു. ഇനി വ്യായാമം മാത്രം മതിയോ? പോരാ. നല്ലൊരു ഭക്ഷണ രീതി ആരോഗ്യത്തെ നിലനിർത്താൻ ആവശ്യമാണ്. നമ്മൾക്ക് വേണ്ടത് ഊർജം, മറ്റ് കാര്യങ്ങൾ എല്ലാം കിട്ടുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത് ശരീരത്തിന് ആവശ്യമായ, നിത്യമാവശ്യമായ ഒരു ബാലൻസ്ഡ് ഡയറ്റിനെ കുറിച്ചാണ്, സമീകൃത ആഹാരത്തെക്കുറിച്ചാണ്. വീണ്ടും സില്ലി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Silly talk on some serious matters. നമ്മുടെ ആരോഗ്യം, ഊർജം, മാനസിക വ്യക്തത, ബുദ്ധി, കുശലത, വൈകാരിക സന്തുലിതാവസ്ഥ എന്നിവയെല്ലാം നാം കഴിക്കുന്ന ഭക്ഷണവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ദൈനംദിന വ്യായാമം നമ്മുടെ ശരീരത്തെ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്തുന്നുവോ അതുപോലെ ദൈനംദിന ഭക്ഷണം തിരഞ്ഞെടുപ്പുകൾക്കും നമ്മുടെ മുഴുവൻ ജീവിതത്തെയും സ്വാധീനിക്കാൻ സഹായിക്കുന്നു. അതാണ് നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നത്, വ്യായാമം, നല്ല ഭക്ഷണം. ഇംഗ്ലീഷിൽ പഴയ ചൊല്ലുണ്ട്, you are what you eat. ഇന്നത്തെ സിലി ടോക്കിൽ എങ്ങനെ വിവേകപൂർവമായ ഭക്ഷണം കഴിച്ച് നമ്മൾക്ക് ശരീരാരോഗ്യത്തോടെ, മാനസികാരോഗ്യത്തോടെ, ഉഷാറോടെ, ഉന്മേഷത്തോടെ ജീവിക്കാം എന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഊർജങ്ങൾക്ക് ആവശ്യമായ എത്ര ഊർജം വേണം ഓരോ കാര്യങ്ങളും നടത്താൻ, എൻ്റെ ദൈനംദിന പ്രവൃത്തികൾ ഇന്നതൊക്കെയാണ്, എൻ്റെ ജീവിത രീതി ഇന്നതൊക്കെയാണ്, എൻ്റെ പ്രായം, എൻ്റെ ശാരീരിക ഭാരം, എൻ്റെ മനസ്സിൻ്റെ നില, എൻ്റെ ജോലിയുടെ നിലവാരം എന്നിവ ഇന്നതൊക്കെയാണ് എന്നുള്ളൊരു ബോധം നമ്മൾക്കുണ്ടായിരിക്കണം. അങ്ങനെ ശരിയായ ഭക്ഷണം തിരഞ്ഞെടുക്കുക, നമ്മുടെ ഭക്ഷണക്രമം ക്രമീകരിക്കുക, അതുപോലെ പാരമ്പര്യം, ആചാരം, ശാസ്ത്രം, അതിൻ്റെ ലാളിത്യം എന്നിവയിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തണം. ആ സന്തുലിതാവസ്ഥ കണ്ടെത്തുന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു. അയ്യോ, അതെനിക്കൊന്നും കഴിയില്ല, ഞാനിങ്ങനെ ജീവിച്ചു പോകും. അത് പോരാ, നിങ്ങൾ അറിയണം. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ അറിഞ്ഞ് ഒരു പദ്ധതി തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ജീവിക്കാം. അതിലപ്പുറം വേറെ ഒന്നും ഈ ജീവിതത്തിൽ കിട്ടാനില്ലല്ലോ. ഈ സന്തുലിതാവസ്ഥയോടെ ജീവിതം സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ, സൗഭാഗ്യത്തോടെ ജീവിച്ചു തീർക്കാവുന്നതാണ്. അതെങ്ങനെ സാധിക്കാം? എന്തൊക്കെ ഭക്ഷണങ്ങൾ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ കഴിക്കാം, ചുറുചുറുക്കോടെ ഏത് പ്രായത്തിലും ജീവിതം ആസ്വദിക്കാം എന്നറിയാൻ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് യൂട്യൂബിൽ ഇത് വീണ്ടും വീണ്ടും കാണാവുന്നതാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒമ്പത് എന്ന് യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ പൂജ്യം എന്നും.
നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ്ജ ആവശ്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചെയ്യേണ്ട കാര്യം, ആദ്യമായി ചെയ്യേണ്ട കാര്യം, കരണീയമായ കാര്യം. വിശ്രമത്തിലാണെങ്കിലും ഓരോ ശരീരത്തിനും കുറഞ്ഞ അളവിലുള്ള ഊർജ്ജം ആവശ്യമാണ്. കാരണം നമ്മുടെ ഹൃദയം അതിൻ്റെ ജോലി ചെയ്യുന്നു, നമ്മുടെ ശ്വാസകോശം അതിൻ്റെ ജോലി ചെയ്യുന്നു, രക്തധമനികളിലൂടെ രക്തം ഒഴുകുന്നു, മറ്റെല്ലാ കാര്യങ്ങളും നടക്കുന്നു, നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നു. ഇതിനെല്ലാം ഒരല്പം ആവശ്യമാണ് ഊർജം. അതിന് നമ്മൾ നമ്മുടെ ബേസിക് മെറ്റബോളിക് റേറ്റ് കണക്കാക്കുന്നു. ബേസിക് മെറ്റബോളിക് റേറ്റ് എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മുടെ ഊർജ്ജത്തിൻ്റെ ആവശ്യം ഉണ്ടാവുക. അതിനനുസരിച്ചുള്ള ഭക്ഷണവും വ്യായാമവും നമ്മൾ ദിവസവും നമ്മുടെ ശരീരത്തിനും മനസ്സിനും കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ശ്വസനം, രക്തചംക്രമണം, കോശം നന്നാക്കൽ, അതായത് അറ്റകുറ്റപ്പണികൾ, ദഹനം എന്നിവയ്ക്ക് കുടലിൻ്റെ ആ നീക്കം, എല്ലാത്തിനും നമ്മൾക്ക് ഊർജ്ജം ആവശ്യമാണ്. ആവശ്യമായ കലോറികൾ കണ്ടെത്താൻ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? ഒരിക്കലും അതിനേക്കാൾ വല്ലാതെ കൂടി പോകാനോ വല്ലാതെ കുറഞ്ഞു പോകാനോ പാടില്ല. എന്താണ് ഈ ബി എം ആർ അല്ലെങ്കിൽ ബേസിക് മെറ്റബോളിക് റേറ്റ്? നിങ്ങളിതുവരെ ബി എം ആർ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്താണെന്ന് അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഞങ്ങൾ പറഞ്ഞവരെ എങ്ങനെയാണ് നിങ്ങൾക്ക് വളരെ ലളിതമായി നിങ്ങളുടെ ബി എം ആർ കണ്ടെത്തുക, അതിനനുസരിച്ച് നിങ്ങളുടെ ഭക്ഷണത്തെ എങ്ങനെ നിങ്ങൾക്ക് പാകപ്പെടുത്തിയെടുക്കാം, ഭക്ഷണത്തിനെ എങ്ങനെ നിങ്ങൾക്ക് തരംതിരിക്കാം, ഭക്ഷണം ഏതൊക്കെ സമയം എന്തൊക്കെ കഴിക്കണമെന്ന് തീരുമാനിക്കാം. അപ്പോൾ അതൊരു ഫോർമുല നിങ്ങൾ പഠിച്ചെടുക്കണം. ബി എം ആർ എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് പറയാം. പുരുഷന്മാരാണെങ്കിൽ ബി എം ആർ എന്ന് പറയുന്നത് നിങ്ങളൊരു മനസ്സിലൊരു സംഖ്യ വിചാരിക്കുക, പത്ത് എന്ന് വിചാരിക്കുക. ആ ഈ പത്തിനോട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം അളന്ന് ഗുണിക്കുക. ഇപ്പോൾ അതായത് പത്തിനോട് അറുപത്തി അഞ്ച് കിലോഗ്രാമാണ് നിങ്ങളുടെ ഭാരമെങ്കിൽ അറുന്നൂറ്റി അമ്പത് എന്ന് ഉത്തരം കിട്ടുന്നു. അതിനോട് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച്, ആറേക്കാല് അല്ലെങ്കിൽ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കൂട്ടുക. അപ്പോൾ അറുപത്തഞ്ചും എഴുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടും. പിന്നെ ഇതിനെ നിങ്ങളുടെ ഉയരം ഉയരം കൊണ്ട് ഗുണിക്കുക. ഈ ഉയരം കൊണ്ട് ഗുണിച്ച സംഖ്യയിൽ നിന്ന് അഞ്ച് കുറയ്ക്കുക. ഈ അഞ്ച് കുറച്ച് കിട്ടുന്ന ആ സംഖ്യയെ നിങ്ങളുടെ പ്രായത്തിൻ്റെ വർഷം കൊണ്ട് ഗുണിക്കുക. അങ്ങനെ കിട്ടുന്ന ആ സംഖ്യയോട് വീണ്ടും അഞ്ച് ചേർക്കുക, അഞ്ച് കൂട്ടിച്ചേർക്കുക. അതാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് നൂറ്റി അറുപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ഉയരവും അറുപത്തഞ്ച് കിലോഗ്രാം ഭാരവും അറുപത്തിരണ്ട് വയസ്സുമുള്ള ഒരാൾക്ക് അത് ഇങ്ങനെയാവുന്ന കണക്കൂട്ടില്ല. പത്ത് ഗുണിക്കാൻ നൂറ്റി അറുപത്തിയൊന്ന്, അതിനോട് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കൂട്ടുന്നു, അതിനെ നമ്മൾ നൂറ്റി അറുപത്തൊന്ന് കൊണ്ട് ഗുണിക്കുന്നു, അതിൽ നിന്നും അഞ്ച് കിഴിക്കുന്നു. ആ കിഴിച്ചു കിട്ടിയ സംഖ്യ വീണ്ടും നമ്മൾ അറുപത്തിരണ്ട് കൊണ്ട് ഗുണിച്ച് അതിനോട് അഞ്ച് കൂട്ടുന്നു. അപ്പോൾ അറുപത്തിയൊന്ന് വയസ്സ്, നൂറ്റി അറുപത്തൊന്ന് സെൻറ്റിമീറ്റർ ഉയരം, അറുപത്തി രണ്ട് വയസ്സ്, നൂറ്റി അറുപത്തൊന്ന് സെൻറ്റിമീറ്റർ ഉയരം, അങ്ങനെയുള്ള ഒരാൾക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് കലോറി ബേസിക് മെറ്റബോളിക് റേറ്റ് ആണ്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് കലോറി ആവശ്യമാണ് ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നു കിട്ടാൻ ഓരോ ദിവസവും. ബി എം ആർ അപ്പോൾ നമ്മൾ കണക്കാക്കി അത് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ്.
കലോറി ദിവസവും. എന്നാൽ നമ്മൾ എപ്പോഴും വിശ്രമിക്കുന്നില്ല. അതിനാൽ നമ്മൾ പല ജോലികളും ചെയ്യുന്നു. പല രീതിയിലുള്ള ജോലികളാണ് പലരും ചെയ്യുന്നത്. ചിലർ വളരെ ഊർജ്ജം ആവശ്യമായ ജോലികൾ ചെയ്യുന്നു, ചിലർ അത്ര ഊർജ്ജം ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഓരോ ദിവസവും ടോട്ടൽ ഡെയിലി എനർജി എക്സ്പെൻഡഡ്, ചിലവാക്കുന്ന ഓരോ ദിവസവും ചിലവാക്കുന്ന ഊർജത്തിൻ്റെ ഒരു ശരാശരിയോട് നമ്മൾ കണക്കാക്കണം. അത് ലഭിക്കുന്നതിന് വളരെ പ്രശ്നമൊന്നുമില്ല. അതൊരു കോൺസ്റ്റൻ്റ് ആണ്, സ്ഥിരാങ്കമാണ് അത് നമ്മൾക്ക് ലഭിക്കുന്നത്. ഇതിനൊരു പ്രവർത്തന ഘടകം, ഒരു സ്ഥിരാങ്കം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് ആ പ്രവർത്തന ഘടകം എങ്ങനെയാണ് കണ്ടുപിടുത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. നിങ്ങളുടെ പ്രവർത്തന നില, ഓരോ ദിവസത്തെയും പ്രവർത്തന നില എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. അതിൽ നിങ്ങൾക്ക് ഒരു ഉദാസീന ജീവിതമാണ്. രാവിലെ എണീക്കുന്നു, ഒന്ന് ചെറുതായി വീട്ടിലൊക്കെ നടക്കുന്നു, പിന്നെയോ ഭക്ഷണം കഴിക്കുന്നു, പ്രഭാത ഭക്ഷണം കഴിക്കുന്നു, പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കുന്നു, പുറത്തൊന്നും കാര്യമായിട്ട് പോകുന്നില്ല, അപൂർവമായി മാത്രം പുറത്തു പോകുന്നു, കാര്യമായിട്ട് നടത്തത്തിനൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ നടക്കുന്ന ഒരാൾ ആണ് നിങ്ങളെങ്കിൽ ഭക്ഷണം കഴിക്കുന്നു, നിങ്ങൾ കിടന്നു, ഉറങ്ങുന്നു, വീണ്ടും എണീക്കുന്നു, മറ്റ് അത്യാവശ്യങ്ങൾക്ക് മാത്രം ഒരല്പം നടക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിത ശൈലിയെങ്കിൽ അതിനെ ഉദാസീനമായൊരു ജീവിതശൈലി എന്ന് പറയുന്നു. അതിനെ ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ദശാംശം രണ്ട് എന്ന സ്ഥിരാങ്കമാണ് അങ്ങനത്തെ ആളുകൾക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ അതാണ് അവരുടെ സ്ഥിരാങ്കം. പിന്നെ നിങ്ങൾ മിതമായ വ്യായാമം ചെയ്യുന്നു എന്ന് വയ്ക്കുക. സജീവമായിട്ടുള്ള ഒരു ജീവിതശൈലി, രാവിലെ ഒരു ജോലി, ചെറിയ ജോലി നേടിയിട്ടുണ്ട്, അതിന് പോകുന്നു, അവിടെ അവിടെ നിങ്ങൾ അല്ലെങ്കിൽ സംഗീതം പോലെ വൈ വൈകുന്നേരങ്ങളിൽ ചില എൻഗേജ്മെൻ്റ് ഉണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളുടെ സ്ഥിരാങ്കം ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ചാണ് മിതമായ വ്യായാമം. അല്ല, നിങ്ങൾ തികച്ചും സജീവമായ ഒരു ജീവിതശൈലിയുള്ള ആളാണോ? നടത്തം രാവിലെ തന്നെ ശരിക്കും പുറത്തു പോയുള്ള നടത്തങ്ങൾ, പിന്നെ കുറേ ദിവസേനയുള്ള ആചാരങ്ങൾ, പിന്നെ നിങ്ങളുടെ സംഗീത പ്രകടനം അല്ലെങ്കിൽ കായിക പ്രകടനങ്ങൾ, ഇങ്ങനെയൊക്കെ, പിന്നെ ഒരു ചെറിയ വർക്കൗട്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ സ്ഥിരാങ്കം ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് അഞ്ചാണ്. അപ്പോൾ മൂന്ന് സ്ഥിരാങ്കങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് പോയിൻറ്റ് രണ്ട് ഉദാസീനമായ ജീവിതശൈലി, ഒരു മീഡിയോക്കർ ഓർ അല്ലെങ്കിൽ മോഡറേറ്റ് ജീവിതശൈലിയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച്, അല്ല തികച്ചും ഊർജ്ജസ്വലമായ ജീവിത രീതിയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് അഞ്ച്. ഇതാണ് സ്ഥിരാങ്കങ്ങൾ. അപ്പോൾ നിങ്ങൾ സജീവമാണെങ്കിൽ നിങ്ങളുടെ ടി ഡി കണ്ടെത്താൻ നിങ്ങൾ എന്താ ചെയ്യുക? ആദ്യം നമ്മൾ കണ്ടു ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ് നിങ്ങളുടെ പ്രായത്തിന്, നിങ്ങളുടെ ശരീരഭാരത്തിന്, നിങ്ങളുടെ മറ്റ് ഉയരത്തിന് ഒക്കെ കണക്ക്, നിങ്ങളുടെ കണക്കനുസരിച്ച് നിങ്ങളുടെ ബേസിക് മെറ്റബോളിക് റേറ്റ് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ് എന്ന് നമ്മൾ നേരത്തെ കണ്ടു ഒരു ഉദാഹരണമായിട്ട്. അങ്ങനെയാണെങ്കിൽ ഈ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് നിങ്ങൾ ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് അഞ്ച് കൊണ്ട് ഗുണിക്കുക. അതായത് ശരിക്കും വ്യായാമം ചെയ്യുകയും നടക്കുകയും മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് അറുപത്തിരണ്ട് വയസ്സായിട്ടുള്ള ഒരാളാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് കിലോ കലോറിയാണ് നിങ്ങൾക്ക് ആവശ്യം. നൂറ്റി അറുപത്തൊന്ന് സെൻറ്റിമീറ്റർ വെയിറ്റ്, നൂറ്റി അറുപത്തൊന്ന് സെൻറ്റിമീറ്റർ ഉയരം, അറുപത്തിരണ്ട് കിലോഗ്രാം വെയിറ്റ്, അറുപത്തി രണ്ട് വയസ്സ് പ്രായം എന്നിവയാണെങ്കിൽ നിങ്ങളുടെ കലോറി ആവശ്യം വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപതാണ്. നിങ്ങളുടെ ശരീരം ദിവസവും പ്രവർത്തിക്കുന്ന ഊർജ്ജമാണ്. ദിവസവും മുന്നോട്ട് പോകാൻ, ഇത്രയും പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള ഊർജത്തിൻ്റെ അളവാണ് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് വരെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം. ഒരല്പം കൂടിപ്പോയാലോ ഒരല്പം കുറഞ്ഞു പോയാലോ കാര്യവും പ്രശ്നമൊന്നുമില്ല. എന്നാലും സമതുലന നില എപ്പോഴും പാലിക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഭക്ഷണം ഇനി നിങ്ങൾ തയ്യാറാക്കുക, എങ്ങനെയാണ് ഭക്ഷണത്തെ പറ്റിയൊരു അറിവുണ്ടാക്കുക? അപ്പോൾ ഒരു ഐഡിയൽ ഫുഡ് പ്ലേറ്റ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, ഒരു തത്വമുണ്ട്. അതിന് പോഷകാഹാര തളിക എന്ന് പറയുമ്പോൾ മലയാളത്തിൽ നമുക്ക് അതിൻ്റെ അർത്ഥം പറയാം. ഫുഡ് പ്ലേറ്റ് നിങ്ങൾക്ക് എവിടെ നോക്കിയാലും നിങ്ങളുടെ ഫുഡ് പ്ലേറ്റ് പ്ലാൻ ചെയ്യാനുള്ള സൂത്രങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ നന്നായി ആസൂത്രണം ചെയ്ത വളരെ സമീകൃതമായ ഒരു ഭക്ഷണം നിങ്ങൾ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കണം നിങ്ങൾ നിർബന്ധമാണ് നിർബന്ധമാണ്, സംശയമൊന്നുമില്ല. എന്തെങ്കിലും ഭക്ഷണം എപ്പോഴെങ്കിലും വാരിക്കോരി കഴിക്കുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾ വൈകാരികതയെ മാത്രം ആധാരമാക്കി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ശീലം നല്ലതല്ല. അത് നിങ്ങൾക്ക് സായാഹ്നത്തിൽ പ്രത്യേകിച്ചും പ്രായമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരും. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചില്ലെന്ന് വരും. മറ്റുള്ളവരുടെ സഹായം നിങ്ങൾ തേടേണ്ടി വന്നു എന്ന് വരും. അങ്ങനെ മറ്റുള്ളവരുടെ സഹായം തേടാതെ ഉന്മേഷപൂർവമായ ഒരു ജീവിതം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണണം. മാത്രമല്ല, ഇത് ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ നിങ്ങളുടെ ഡയറ്റീഷ്യൻ്റെയോ ഡോക്ടറുടെയോ സഹായത്തോടെ നടത്തിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും വേണം, ചെയ്യുക തന്നെ വേണം. സായാഹ്നം സുന്ദരമായിരിക്കട്ടെ, ജീവിതം എന്നും ആസ്വാദ്യകരമായിരിക്കട്ടെ. അപ്പം മനസ്സിൻ്റെ വ്യക്തത, ബുദ്ധിയുടെ ആ കൃതകൃത്യത എന്നിവയ്ക്ക് നിങ്ങൾക്ക് മരണം വരെ നിലനിർത്താവുന്നതാണ്, ഭക്ഷണവും വ്യായാമവും ശരിയാണെങ്കിൽ. അപ്പം അങ്ങനെയുള്ള പിന്തുണയ്ക്കുന്ന ഒരു ഒരു അതിനെയൊക്കെ പിന്തുണയ്ക്കുന്ന സഹായിക്കുന്ന ഒരു ഭക്ഷണ ഘടന നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ രണ്ട് രീതിയിൽ ഭക്ഷണം കഴിക്കാറുണ്ട് ആളുകൾ. ചിലപ്പോൾ ചിലവർ ഒരു അഞ്ച് നേരം ചെറിയ ചെറിയ ഭക്ഷണങ്ങളാണ് കഴിക്കുക. രാവിലെ ഒരു പ്രാതൽ, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, അതിനെന്തൊക്കെ കഴിക്കണമെന്ന് അറിയണം. പിന്നെ നിങ്ങളൊരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു ചെറിയ ചായയോ ചെറിയൊരു പലഹാരമോ കഴിക്കുന്ന ആളാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ ഉച്ചയ്ക്ക് ഒരു മധ്യാഹ്ന ഭക്ഷണം കഴിക്കുന്നു, ഊണ് കഴിക്കുന്നു. അതിനുശേഷം ഈ വൈകുന്നേരം ആകുമ്പോൾ ഒരു ചെറു ചായയും ചെറിയ ഒരു പദാർത്ഥവും കഴിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ രാത്രി നമ്മൾ നമ്മുടെ അത്താഴവും കഴിക്കുന്നു. അങ്ങനെ അഞ്ച് നേരത്തെ ഭക്ഷണം ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ ശീലമാക്കിയവരുണ്ട്. അത് നല്ല ഭക്ഷണ രീതി തന്നെയാണ്. അല്ല, ചിലർ അങ്ങനെയല്ല ചെയ്യുന്നത്. ചിലർ പലപ്പോഴും പല ജോലികളും വളരെ ഉഷാറോടെ ചെയ്യുകയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവർ ഒഴിവാക്കുകയും ചെയ്യും. ഭക്ഷണം ഒഴിവാക്കുന്നത് ശരിയല്ല, പ്രത്യേകിച്ചും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്. എന്നാലും ഇങ്ങനെയുള്ളവർ അങ്ങനെ ശീലിച്ചിട്ടുണ്ട്, അവർക്ക് കുഴപ്പമൊന്നുമില്ല. ആ രീതി പോവുകയാണെങ്കിലും അങ്ങനെ ഒരു ഫുഡ് പ്ലേറ്റും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവർ ഏകദേശം പത്ത് മണി പതിനൊന്ന് മണിക്കുള്ളിൽ ഒരു ബ്രഞ്ച് കഴിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ലഞ്ച് കമ്പൈൻഡ് ആയിട്ടുള്ള സാധനം ബ്രഞ്ച് കഴിക്കുന്നു. ബ്രഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഒന്നും കഴിക്കുന്നില്ല. പിന്നെ ഒരു ഏഴ് മണിക്ക് അല്ലെങ്കിൽ ഏഴ് മണിക്ക് മുന്നേ അവരൊരു അത്താഴവും കഴിക്കുന്നു. ഇങ്ങനെ രണ്ട് നേരത്തെ ഭക്ഷണം മാത്രം. ഇതിൻ്റെ ഇടയിൽ ജലപാനീയങ്ങൾ, ചില പഴങ്ങളോ മറ്റോ കഴിച്ചിരിക്കാം, ചിലവരതും കഴിക്കില്ല. അങ്ങനെ ഇത് ഒരു പ്രത്യേക രീതിയാണ്. അല്ലെങ്കിൽ സുസ്ഥിര ഊർജത്തിനായി മുഴുവൻ ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങളും അവർ ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ പ്ലേറ്റിൽ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ പ്ലേറ്റിൽ നമ്മൾ അര പ്ലേറ്റ്, ഒരു പ്ലേ ഫുൾ പ്ലേറ്റിൻ്റെ അര പ്ലേറ്റ് പച്ചക്കറികൾ, പഴങ്ങൾ, നാരുകൾ, വിറ്റാമിനുകൾ, രോഗശാന്തി എന്നിവയ്ക്കായിട്ടുള്ള മറ്റു പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. ഉദാഹരണത്തിന് ഒരല്പം ചോറ്, ചോറ് ഏറ്റവും കുറവായിരിക്കണം. പിന്നെയോ ഒരല്പം മുറിച്ചെടുത്ത വേവിക്കാത്ത പച്ചക്കറികൾ, കുറച്ച് വിവിധ പഴങ്ങൾ, വിവിധ നിറങ്ങളിലുള്ള പഴങ്ങൾ വേണം. ഇതെല്ലാം കൂടെ ഈ പ്ലേറ്റിൻ്റെ അരഭാഗം, പകുതി ഭാഗം നിറയണം. ഇത്രയും കാര്യങ്ങൾ. പിന്നെയോ അടുത്ത കാൽ ഭാഗം എന്തൊക്കെയാണ് വേണ്ടത്? ധാന്യങ്ങൾ, തിന, മറ്റ് രീതിയിലുള്ള സാധനങ്ങൾ, അത് അരി എന്നിവ ഇതിലാണ് ഉൾപ്പെടുത്തുക. അത് എന്നിവ അതിൽ ഉൾപ്പെടുത്തി അതൊരു കാൽ ഭാഗം മാത്രമേ വേണ്ടൂ. അങ്ങനെ സുസ്ഥിര ഊർജ്ജത്തിനായിട്ട് നമ്മൾ ഗോതമ്പ് പോലെ മുഴുവൻ ഗോതമ്പ്, അതായത് ഹോൾ വീറ്റ് എന്ന് പറയും, കണ്ണും തവിടും പോവാത്ത ധാന്യങ്ങൾ, അതൊരല്പം. പിന്നെയോ നമ്മൾക്ക് മാംസം കിട്ടണം, മാംസം കിട്ടാൻ പ്രോട്ടീനുകൾ കിട്ടണം. അതിനുവേണ്ടി പയറുവർഗ്ഗങ്ങൾ നന്നായി കഴിക്കണം. പയറുവർഗ്ഗങ്ങൾ, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങളാണ് വളരെ നന്നായി. പിന്നെ തൈര് അല്ലെങ്കിൽ ടോഫു, നിങ്ങൾ പൂർണ്ണമായും വീഗാനാണെങ്കിൽ ടോഫു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചീസ് അല്ലെങ്കിൽ പനീറിന് തിരഞ്ഞെടുക്കാം. പിന്നെ പരിപ്പുകൾ, വിത്തുകൾ എന്ന്, വിത്തുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ മത്തൻ്റെ വിത്തുണ്ട്, അല്ലെങ്കിൽ വത്തക്ക വിത്തുണ്ട്, അല്ലെങ്കിൽ സൂര്യകാന്തിയുടെ വിത്തുകളുണ്ട്. ഇങ്ങനെയുള്ള വിത്തുകളൊക്കെ ഇതെല്ലാം കൂടെ അതിൻ്റെ കാൽഭാഗവും. അപ്പോൾ അരഭാഗം നമ്മൾ പറഞ്ഞു മുറിച്ച പച്ചക്കറികൾ, പഴങ്ങൾ, മറ്റ് രീതിയിലുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു കാൽഭാഗം അരിയോ ഗോതമ്പോ തിനയോ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ എല്ലാം കൂടെ കാൽഭാഗമാക്കാം, അതിന് വിരോധമല്ല. വിവിധങ്ങൾ ഉണ്ടാക്കാനും കഴിക്കാനും പറ്റുമെങ്കിൽ വിവിധങ്ങളായിട്ടുള്ള അത് കാൽഭാഗം. പിന്നെ ഈ പയറുവർഗ്ഗങ്ങൾ, തൈര്, മുളപ്പിച്ച പയറുകൾ, വിത്തുകൾ എന്നിവ കൊണ്ട് കാൽഭാഗവും. ഇതാണ് ആ ഒരു പ്ലേറ്റിൻ്റെ ശരിയായ ഘടന. അപ്പോൾ ആരോഗ്യപരമായ കൊഴുപ്പുകൾ, തേങ്ങ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ, നെയ്യ് ഒരല്പം അളവിൽ കൂടാൻ പാടില്ല, ഒലീവ് ഓയിൽ, ഇവയും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ ഹോർമോണുകളെയും നാഡികളെയും പിന്തുണയ്ക്കാൻ ഇവ വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് നെയ്യ് നാഡിയുടെ ആരോഗ്യത്തെ വളരെ നന്നായി സഹായിക്കുമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണമുണ്ട്. പ്രത്യേകിച്ചും വെളുത്ത പഞ്ചസാര കഴിവതും ഒഴിവാക്കണം. തീർത്തും ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ വളരെ നന്നായി. വറുത്ത ലഘുഭക്ഷണങ്ങൾ നന്നായി ഒഴിവാക്കേണ്ടതാണ്. ഒരുപാട് നിങ്ങൾക്ക് ഒരുപക്ഷെ മണം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ രസമുകുളങ്ങൾ ഉത്തേജിപ്പിക്കപ്പെടാം, എന്നാലും അവ ഒഴിവാക്കുന്നതാണ്. സോഡ, പല സോഡ എന്ന് പറയുമ്പോൾ മധുരമില്ലാത്ത സോഡയല്ല പറഞ്ഞത്. നമ്മുടെ ഇവിടുത്തെ ഭാഷയിൽ സോഡ എന്ന് പറയുമ്പോൾ മധുരമില്ലാത്ത കാർബണേറ്റഡ് സ്വീറ്റൻഡ് ഡ്രിങ്ക്സ് എന്ന് പറയും. അവ എന്തായാലും ഒഴിവാക്കണം. പിന്നെയോ സംസ്കരിച്ച junk food, processed junk food മുഴുവനും ഒഴിവാക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് തീരെ കഴിക്കേണ്ട, വല്ലപ്പോഴൊക്കെ വിക വൈകാരികമായിട്ടുള്ള ഒരു സംതൃപ്തിക്ക് വേണ്ടി വല്ലപ്പോഴും കഴിച്ചു പോയാൽ ദോഷം കുറച്ചേ കിട്ടുള്ളൂ എന്ന് മാത്രം, ദോഷം ഇല്ലാതില്ല, കുറച്ചേ കിട്ടുള്ളൂ എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ആവാം. അപ്പോൾ അങ്ങനെ മാത്രമല്ല, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രാദേശികമായിട്ട് അല്ലെങ്കിൽ സീസണൽ എന്ന് പറയുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് നന്നായി ചക്ക കിട്ടുന്ന കാലമാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ചുളകൾ ചക്ക കഴിക്കാം.
ഒരു കാരക്കച്ചുള അല്ലെങ്കിൽ രണ്ട് കാരക്കച്ചുള നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് രണ്ടും ഒരു ദിവസമല്ല. പ്രത്യേകിച്ച് നിങ്ങൾ കൂടുതൽ ഊർജ്ജമുള്ള ഒരു അധ്യാപകനാണ്, മൂന്ന് മണിക്കൂർ തുടർച്ചയായി രാവിലെയും രണ്ട് മണിക്കൂർ വൈകുന്നേരം വന്ന് ക്ലാസ് ഉണ്ടെങ്കിൽ ഒരല്പം കാരക്ക കഴിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. എന്നാൽ രണ്ടിലോ മൂന്നിലോ ഒരിക്കലും കൂടാൻ പാടില്ല. ചക്കയാണെങ്കിൽ ഒരു ദിവസം ചക്കയാണെങ്കിൽ ഒരു ദിവസം കാരക്ക, രണ്ടും കൂടെ ഒരിക്കലും കൂടെ കഴിക്കണമെന്നില്ല. രണ്ടും വളരെ നന്നായി പഞ്ചസാരയോ ഫ്രക്ടോസ് എന്ന് പറഞ്ഞ പഞ്ചസാര ഉള്ള സാധനങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള സാത്വികമായുള്ള ഭക്ഷണങ്ങൾ കഴിയുന്നതും നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ മൂന്ന് ദിവസത്തെ ഘടന എന്ന് പറയുമ്പോൾ അഞ്ച് ഭക്ഷണം കഴിക്കുന്ന ഘടനയാണ്. ഇതിപ്പോൾ രണ്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെയാണ് ഈ പ്ലേറ്റ്. ആ അഞ്ച് നേരത്തെ ഭക്ഷണം, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, മിഡ് ടൈം ആയിട്ടുള്ളൊരു ഭക്ഷണം, ലഞ്ച്, പിന്നെ ഈവനിങ് ടീ, പിന്നെ ഒരു ഡിന്നറോ, ഇത്രയും കഴിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് ഈ കാര്യങ്ങൾ രാവിലെ ഈ പ്ലേറ്റ് ഇതേപോലെ ചെയ്യുകയും പിന്നെ പാനീയങ്ങളായിട്ട് എടുക്കാം. പാനീയങ്ങൾ ചായയാലും വിരോധമൊന്നുമില്ല, കഴിയുന്നതും പാലില്ലാത്ത ചായ ആയിരിക്കും നല്ലത്. കോഫി ആയാലും വിരോധമില്ല. ഇനി അല്പം പാൽ ചേർത്തിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ആ സമയത്ത്. ഉച്ചയ്ക്ക് ഇതുപോലെയുള്ള ഒരു പ്ലേറ്റ്, വൈകുന്നേരം തേൻ ചേർത്ത വെള്ളമോ മറ്റെന്തെങ്കിലും, അല്ലെങ്കിൽ ചായയോ കോഫിയോ ആണെങ്കിലും വിരോധമില്ല, ഇത്രയും ചെറുത് മാത്രം. ഇതിലും ഇതേപോലെ ഈ ചെറിയ പ്ലേറ്റ് രാത്രി ഒരു ഡിന്നറായും കഴിക്കാവുന്നതാണ്. അങ്ങനെ അഞ്ച് നേരത്തെ ഭക്ഷണം. ഇനി നിങ്ങൾ ആത്മീയപരമായ കാരണം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരിയായ ഒരു ശീലം കൊണ്ടോ രണ്ട് നേരത്തെ ഭക്ഷണമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതും വളരെ നല്ലൊരു ഭക്ഷണ രീതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞ ഒരു ഗുണമുണ്ട്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അതുകൊണ്ട് ഈ രണ്ട് ലക്ഷം ഭക്ഷണ രീതിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു അഞ്ച് നേരത്തെ ഭക്ഷണ രീതിയോ രണ്ട് നേരത്തെ ഭക്ഷണ രീതിയോ ഏതാണ് നിങ്ങൾക്ക് അഭികാമ്യം, നിങ്ങളുടെ ജോലിക്കും നിങ്ങളുടെ പ്രവൃത്തിക്കും നിങ്ങളുടെ ജീവിതരീതിക്കും ഒത്തത് എങ്കിൽ അത് ചെയ്യാം. അപ്പം അങ്ങനെ അഞ്ച് നേരത്തെ ഭക്ഷണ രീതിയാണെങ്കിൽ ഈ രണ്ട് നേരം പതിനൊന്ന് പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ഒരു ഏഴ് മണിക്ക് മുന്നേ ഡിന്നർ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏഴ് മണിക്ക് മുന്നേ കിടക്കുന്നതിന് മുന്നേ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഭക്ഷണത്തിൻ്റെ ഇടവേ ഭക്ഷണത്തിന് ശേഷമുള്ള ഇടവേള ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ വായിക്കുകയോ അതല്ല ഒരല്പം ടി വി കാണുകയോ അതല്ല അല്പം നടക്കുകയോ, ഏറ്റവും നല്ലത് നടക്കുകയോ ചെയ്യണം ഭക്ഷണത്തിന് ശേഷം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്ന് സല്ലപിക്കുകയോ വളരെ നല്ലതാണ്, മാനസിക ഉല്ലാസത്തിന് വളരെ നല്ലതാണ്, അങ്ങനെ ചെയ്യണം. പിന്നെ രാവിലെ ഒരു ഹേർബൽ വാട്ടർ. എന്താണ് ഈ ഹേർബൽ വാട്ടർ എന്ന് പറഞ്ഞാൽ? പലപ്പോഴും നിങ്ങൾക്കൊരു നല്ല ശുദ്ധമായ സ്ഫടികത്തിൻ്റെ, കാണാൻ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന സ്ഫടികത്തിൻ്റെ ജാറിൽ ഒരല്പം കക്കിരി മുറിച്ചത്, ഒരു കഷ്ണം ആപ്പിള്, ഒരു ചെറിയ ചെറുനാരങ്ങയുടെ കഷ്ണം, ഒരല്പം നാരങ്ങയുടെ ഇല അല്ലെങ്കിൽ മല്ലിയില, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ നിങ്ങൾ കുറച്ചുകൂടെ വില കൂടിയ പഴങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ കിവി അല്ലെങ്കിൽ പിയർ, പീച്ച് എന്നിവയൊക്കെ മുറിച്ച് ചെത്തി ദീർഘമായ വിസ്താരം മുറിച്ച പ്രതലമുള്ള ആ രീതിയിൽ ഇട്ട് വയ്ക്കുക. ഇട്ട് വെച്ച് കുറേ മണിക്കൂർ കഴിഞ്ഞ ശേഷം ആ വെള്ളം കുടിക്കാവുന്നതാണ്. അല്ലാതെ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ആൽക്കലൈൻ വാട്ടർ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകണമെന്ന് യാതൊരു നിഷ്കർഷയുമില്ല. ഒരു അല്പം കക്കിരി ഇട്ട് വെച്ചാൽ തന്നെ വാട്ടർ നിങ്ങൾ ആൽക്കലൈൻ ആവും. അങ്ങനെയുള്ള ആ വെള്ളം, ഹെർബൽ വാട്ടർ. പിന്നെ അതിന് പുറമെ കുതിർത്ത നട്ട്സ്, ബദാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ കിട്ടുന്നതാണ്, ഹേസൽ നട്ട്സ്, ബ്രസീൽ നട്ട്സ്, അങ്ങനെയുള്ള ഒരുപാട് നട്ടുകൾ, ബദാം, പിസ്റ്റ, അതുപോലെ പലതരം വിത്തുകൾ, ഇതൊക്കെ ചെറിയ ചെറിയ ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ക്വാണ്ടിറ്റിയിൽ ഒന്ന് കുതിർത്തിട്ട് കഴിക്കുന്നതാണ്. ഒരു പത്ത് ബദാമിൽ കൂടുതൽ നിങ്ങൾ ആക്റ്റീവായിട്ടുള്ള ഹാബിറ്റുള്ള ആൾ കഴിക്കണമെന്നില്ല. പത്ത് പതിനഞ്ച്, ബാക്കിയുള്ള ഒരു അഞ്ച് കഴിച്ചാൽ മതി. പ്രത്യേകിച്ചും സെഡൻഡറി ആയിട്ടുള്ള ഒരു മൂന്ന് നാലെണ്ണം കഴിക്കുന്നതേ ആവശ്യമുള്ളൂ. കാരക്ക ഒന്ന് മാത്രം കഴിച്ചാൽ മതി. അതും എല്ലാ ദിവസവും കഴിക്കേണ്ട, ആഴ്ചയിൽ നാല് ദിവസം. അപ്പോൾ പ്രഭാത ഭക്ഷണത്തിൽ പഴങ്ങൾ, തൈര് ചേർത്ത കഞ്ഞി, പുളിപ്പിച്ച കഞ്ഞി ഇപ്പോൾ പലരും വളരെ നന്നായി പറയുന്നുണ്ട്. പിന്നെ ഓട്സ് പോലെയുള്ളത് കൊണ്ടുണ്ടാക്കിയ സ്മൂത്തി, ഓട്സ് അല്ലെങ്കിൽ മ്യൂസ്ലി ഓട്സ്, അരിയുടെ അവല്, ചിയാ സീഡ്സ് എല്ലാം കൂടെ ചേർത്ത പദാർത്ഥങ്ങൾ മ്യൂസ്ലി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടും സ്മൂത്തി ഉണ്ടാക്കാം. അതിൽ നിങ്ങൾക്ക് പഴങ്ങളോ തൈരോ പാലോ ചേർക്കാം. പക്ഷേ വീഗൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ആദ്യം ചെറിയ പാല് കൊണ്ട് അത് മിക്സിയിലിട്ട് അടിച്ച് ശരിയാക്കി അടിച്ച് പുറത്തെടുക്കുന്നതിന് മുന്നേ നിങ്ങൾ വലിയ പാല് ചേർക്കാവുന്നതാണ്, ഗാഢമായിട്ടുള്ള പാല് ചേർക്കാവുന്നതാണ്. എന്നിട്ട് അടിക്കരുത്, അടിക്കാതെ ഇളക്കി അത് കുടിക്കാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് മുസ്ലിയോ അല്ലെങ്കിൽ ഓട്സോ അങ്ങനെയുള്ള സാ അവലോ ചേർക്കാവുന്നതാണ്. അങ്ങനെയുള്ള സ്മൂത്തികൾ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുടിക്കാവുന്ന ഒരു വെജിറ്റബിൾ ജ്യൂസ്, അൺകുക്ഡ് വെജിറ്റബിൾ, പാചകം ചെയ്യാത്ത പച്ചക്കറികൾ നമ്മൾക്ക് എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് രാവിലെ വെറും വയറ്റിൽ ഒരു വെജിറ്റബിൾ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പച്ചക്കറികൾ, തൈര് എന്നിവ ചേർത്ത് കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ നാരങ്ങ, ഒരല്പം ആപ്പിൾ സൈഡർ വിനെഗർ എന്നിവ ചേർത്ത് ഒരല്പം തേന്, ഒരു സ്പൂണിലധികം തേൻ ഒരു ദിവസം ആരും കുടിക്കേണ്ടതില്ല. നിങ്ങൾ വളരെയധികം ഉയർന്ന പഞ്ചസാര നിലവാരമുള്ളവരാണെങ്കിൽ തേൻ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. എങ്കിലും ഒരു സ്പൂണൊക്കെ വല്ലപ്പോഴും ഒരു ദിവസം, ഒരു ആഴ്ചയിൽ നാല് ദിവസമൊക്കെ കഴിച്ചു പോകുന്നതുകൊണ്ട് വിരോധമില്ല. അങ്ങനെ ഈ സ്മൂത്തി ഒരല്പം രുചികരമായി മാറും. മധുരം ഉണ്ടാവുന്നതാണ് സ്മൂത്തിക്ക് നല്ലത്. അങ്ങനെ അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കാം. നാരങ്ങ വെള്ളം, പഴ പഴം ചേർത്തുള്ള നേരിയ സ്മൂത്തികൾ നേരത്തെ പറഞ്ഞു, അതുപോലെ കഴിക്കാം. ഇത് വൈകുന്നേരത്തെ ലഘുഭക്ഷണത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. രാവിലത്തെ ലഘുഭക്ഷണത്തിനായാലും കുഴപ്പമൊന്നുമില്ല. ദിവസം തുടങ്ങുന്നപ്പോൾ തന്നെ, ഉണർന്ന ഉടനെ തന്നെ തണുപ്പിച്ചാറിയ വെള്ളം, അല്ലെങ്കിൽ ചിലവരൊക്കെ നിർബന്ധമായിട്ട് പറയുന്നു തിളപ്പിക്കാനേ പാടില്ല, അങ്ങനെയുള്ള വെള്ളമാണ് കുടിക്കേണ്ടത്. അത് നിങ്ങളുടെ ഇഷ്ടം. എങ്കിലും തിളപ്പിച്ചാറിയ വെള്ളം എന്നാണ് ആരോഗ്യശാസ്ത്രം പറയുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എം എൽ വീതം കുടിക്കുക. ഉടനെ തന്നെ വെള്ളം കൊടുക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. പലപ്പോഴും വെള്ളത്തിൻ്റെ ആവശ്യം, ദാഹം തോന്നിയില്ലെങ്കിൽ പോലും. പിന്നെ നിങ്ങളുടെ ബ്രഞ്ച് പദ്ധതിയിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ അതിന് ആരോഗ്യപരമായ ഭക്ഷണങ്ങൾ എന്തൊക്കെ ചേർക്കണമെന്ന് പറഞ്ഞു. ധാന്യങ്ങൾ ഒരല്പം ആവശ്യമാണ്, പയറുവർഗ്ഗങ്ങൾ നിർബന്ധമായ ആവശ്യമാണ്. വിവിധ പയറുവർഗ്ഗങ്ങൾ ഒരേ സമയത്ത് തന്നെ ചേർക്കുന്നത് നല്ലതാണ്. പയറിൻ്റെ സൂപ്പ് ഉണ്ടാക്കാം. നിങ്ങൾക്ക് അടുക്കളയിൽ എന്തൊക്കെ പയറുവർഗ്ഗങ്ങളാണോ ബാക്കിയുള്ളത് അതിൽ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് രണ്ട് സ്പൂൺ എടുത്ത്, അല്ലെങ്കിൽ ഒരു കരണ്ടി എടുത്തുകൊണ്ട് വിവിധ പയറുകൾ ചേർത്ത് തിളപ്പിച്ച് അത് വേണമെങ്കിൽ നെയ്യും ഉള്ളിയും ചേർത്ത് വറവിട്ടുകൊണ്ട് ഒരു സൂപ്പാക്കി കഴിക്കാവുന്നതാണ്.
വൈകുന്നേരം ആറ് ഏഴ് മണിക്ക് തന്നെ നേരിയ കഞ്ഞി, സൂപ്പ്, അല്ലെങ്കിൽ ഒരു ചെറിയ പഴം, നട്ട്സ്, അതുപോലെ സ്മൂത്തി എന്നിവ ചേർത്ത് പാകപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ അത്താഴവും കഴിക്കാവുന്നതാണ്. സമയമെടുത്തുകൊണ്ട് തിരക്കില്ലാതെ വേണം ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ രണ്ട് നേരത്തെ ഭക്ഷണമായി കിട്ടുന്ന കഴിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു ഇടവിട്ട ഉപവാസം അല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് വളരെ നല്ലതാണ്. അത് ജീവിതശൈലി രോഗങ്ങൾക്കൊരു ഔഷധത്തിൻ്റെ അതേ ഗുണമുള്ള അവസ്ഥയായിട്ട് പലരും പറയുന്നുണ്ട്. നിങ്ങളുടെ ആത്മീയ ജീവിത ജീവിത രീതിക്കും അത് ഉപകരിക്കുമെന്ന് പറയുന്നു. നിങ്ങളുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ നന്നാക്കുന്നു, അത് പുറത്താക്കുന്നു, പുനഃസജ്ജമാക്കുന്നു, നീക്കം ചെയ്യാനും അവ സഹായിക്കുന്നു. ഇടവിട്ടുള്ള ഉപവാസത്തിൻ്റെ ഗുണങ്ങൾ മികച്ച ദഹനവും നല്ല ഉറക്കവുമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ട് രീതിയായാലും വലിയ കുഴപ്പമൊന്നുമില്ല. രക്തത്തിലെ പഞ്ചസാരയുടെ സന്തുലിതാവസ്ഥ കൂടുതൽ നന്നാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഇടവിട്ടുള്ള ഉപവാസം അല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. അതിൻ്റെ ഇടയിൽ ജലം കുടിക്കാവുന്നതാണ്, പാനീയങ്ങൾ കുടിക്കാവുന്നതാണ്. മധുരമില്ലാത്ത പാനീയങ്ങളായിരിക്കും എപ്പോഴും നല്ലത്. ശുദ്ധമായ വെള്ളമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ കുടിക്കാവുന്നതാണ്. ഇത് ഭാരനിയന്ത്രണത്തിനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ കുറയ്ക്കാനും മാനസികമായിട്ടുള്ള മെച്ചപ്പെടുത്താനും നില മെച്ചപ്പെടുത്താനും ഒക്കെ നിങ്ങളെ സഹായിക്കുന്നു ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ആത്മീയ അന്വേഷകർക്ക് പലപ്പോഴും ഇത് ഒരു സ്വഭാവമായി അവർ കൊണ്ടു നടക്കാറുണ്ട്. പ്രഭാത ആചാരങ്ങൾക്ക് ശേഷം സൂര്യാസ്തമയത്തിന് മുൻപും ഭക്ഷണം കഴിക്കുക. പ്രഭാത ആചാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നടത്തം എന്നിവയുണ്ടെങ്കിൽ അതിന് ശേഷമാണ് രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പത്ത് പതിനൊന്ന് മണി എന്ന് പറയുന്നത്. ആരോഗ്യപരമായ ലളിതമായ ഭക്ഷണശീലങ്ങൾ, ഹെർബൽ ടീ കുടിക്കാം. ഹെർബൽ ടീ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാക്കാം. പിന്നെ അല്ലെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി, ഒരല്പം തേൻ, ഒരു ചെറുനാരങ്ങയുടെ ഒരു മുഴുവൻ ചെറുനാരങ്ങ ചേർത്താലും കുഴപ്പമില്ല. ഒരു സ്പൂണിലധികം തേൻ ചേർക്കരുത്. മധുരം ഒരല്പം കുറവായിരിക്കും നിങ്ങൾ എടുക്കുന്ന വെള്ളത്തിനനുസരിച്ച്. മധുരം വേണമെങ്കിൽ വെള്ളം കുറയ്ക്കുക, എന്നിട്ട് അതിൽ ഒരു സ്പൂൺ ചേർക്കുക, എന്നിട്ട് വീണ്ടും ഒന്നും ചേർക്കാത്ത വെള്ളം അതിൻ്റെ മേൽപ്പൊടിയായിട്ട് കുടിക്കുക. അങ്ങനെയാവാം. പിന്നെ ഉലുവ ചായ ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് പഞ്ചസാരയുടെ തുടക്കമോ അല്ലെങ്കിൽ ആധിക്യമോ ഉണ്ടെങ്കിൽ ഉലുവ ചായ ഉണ്ടാക്കാം. ഉലുവ ചായ രണ്ട് രീതിയിലുണ്ടാക്കാം. ഒന്ന് തിളപ്പിച്ചുണ്ടാക്കാം, തിളപ്പിക്കാതെ ഉണ്ടാക്കാം. വൈകുന്നേരം ഒരല്പം ഒരു ഒരു സ്പൂൺ ഉലുവ ഒരു ഇരുന്നൂറ് എം എൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ കുടിക്കുന്നത്, രാവിലെ ഉലുവ തിന്നുകയും ചെയ്യാം. ഇതിന് ഉലുവ ചായ എന്ന് പറയും. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ കുടിക്കണമെങ്കിൽ, ഇപ്പം തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഒരു സ്പൂൺ ഉലുവ തിളപ്പിച്ചെടുക്കുക. ഒരു ഇരുന്നൂറ് വെള്ളം മില്ലി ആകുമ്പോൾ, ഒരു ഇരുന്നൂറ്റമ്പത് വെള്ളം വെച്ച് ഇരുന്നൂറ് മില്ലി ആകുമ്പോൾ എടുത്ത് കുടിക്കാവുന്നതാണ്. ആ ഉലുവ തിന്നുകയും ചെയ്യാം. ജീരകവും ഇതുപോലെ നമ്മൾ ക്യൂമിൻ ടീ അല്ലെങ്കിൽ ജീരക വെള്ളം ഉണ്ടാക്കി കുടിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചി, തേൻ, നാരങ്ങ, അതിൻ്റെ കൂടെ ഉള്ളി ഒരു അല്ലി മാത്രം ചേർത്തുകൊണ്ട് തേനും ചേർത്തുകൊണ്ട് കഴിക്കാവുന്നതാണ്. ഇതും വളരെ സമീകൃതമായൊരു പാനീയമാണ്. പിന്നെ സ്മൂത്തികൾ മധുരമാക്കാൻ വേണമെങ്കിൽ കാരക്ക ഉപയോഗിക്കാം. പറഞ്ഞു രണ്ടിലധികം വേണ്ട ആവശ്യമില്ല. മറ്റു പഴങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. എന്നാലും അതിൻ്റെ എത്ര ഉപയോഗിക്കുന്നു എന്നുള്ളത് നിങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് നോക്കേണ്ട കാര്യം. ബദാം, അതുപോലെ മറ്റു വിത്തുകൾ, വത്തക്ക വിത്ത്, മത്തൻ വിത്ത് എന്നിവയും ഉലുവ, ഉണക്കമുന്തിരി ഒരല്പം, പ്രത്യേകിച്ചും രാത്രി വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് അത് രാവിലെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. കുതിർത്ത് വെച്ചതിന് ശേഷം ആ മുന്തിരി തിന്നുകയും ചെയ്യാം. പിന്നെ വിത്തുകളോടൊപ്പം മുന്തിരി തിന്നുന്നത് ചിലർ നല്ലതാണെന്ന് പറയുന്നു, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ നിങ്ങളുടെ ആളുകളോട് ചോദിച്ചു നോക്കാം. പിന്നെ ചണയുടെ വിത്ത്, ചിയ, ഇങ്ങനെയുള്ള കാര്യം, എള്ള് എള്ള് ഒരു സ്പൂൺ എടുത്ത് കഴുകി അത് ചവച്ചരച്ച് തിന്നുന്നത് വളരെ നല്ലതാണ്. ഒമേഗ ത്രീ പോലത്തെ ഒരുപാട് ഗുണങ്ങളുള്ള ഓയിലുകൾ അതിലുണ്ട്. ഭക്ഷണം ഒഴിവാക്കുകയോ വൈകാരികമായി ഭക്ഷണം കഴിക്കുകയോ ചെയ്യരുത്. തിരക്കുള്ള ഭക്ഷണ രീതി കഴിയുന്നത് ഒഴിവാക്കുക. തിരക്കുള്ള ഭക്ഷണ രീതിയേക്കാളും നല്ലത് വെള്ളം മാത്രം കുടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ തേൻ ചേർത്ത് വെള്ളം കുടിച്ചുകൊണ്ടോ ഭക്ഷണത്തെ നീട്ടിവെക്കുന്നതാണ്. അങ്ങനെ തിരക്കുള്ള ഒരിക്കലും കഴിക്കുക. ഭക്ഷണം ഒരിക്കലും പാഴാക്കി കളയരുത്. നിങ്ങളുടെ ശരീരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും വയസ്സ് ആവുമ്പോൾ നമ്മുടെ ശരീരത്തെ നന്നായി ശ്രദ്ധിക്കണം. കുട്ടികളുടെ കാലത്ത് എങ്ങനെ ശ്രദ്ധിച്ചോ അതിലുപരിയായി വയസ്സാം കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. ഭക്ഷണത്തിന് മുമ്പ്, കഴിക്കുന്നതിന് മുമ്പ് മാനസികമായി നല്ല തണുപ്പുണ്ടാവുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അതുകൊണ്ടാണ് പൂർവികർ നമ്മളോട് ഭക്ഷണത്തിന് മുന്നേ പ്രാർത്ഥിക്കാൻ പറയുന്നത്. പിന്നെ മാത്രം അവബോധത്തോടെ കഴിക്കണം. ഞാൻ എന്ത് കഴിക്കുന്നു, എപ്പോൾ കഴിക്കുന്നു, ഞാൻ ആരാണ്, എന്തിനു വേണ്ടിയാണ് കഴിക്കുന്നത് എന്നുള്ള ബോധത്തോട്, അതാണ് അവബോധത്തോടെയുള്ള ഭക്ഷണം എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ കഴിക്കണം. സാവധാനത്തിലും നന്ദിയോടെയും. നന്ദി വളരെ നല്ലൊരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ളൊരു കാര്യമാണ്. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നന്ദി ഉണ്ടാക്കിയിട്ട് കഴിക്കണം. നന്ദി എന്ന് പറയുമ്പോൾ ആ പദാർത്ഥം നമ്മുടെ മുന്നിലെത്താൻ ഒരുപാട്, നമ്മളല്ലാതെ തന്നെ മറ്റൊരുപാട് ആളുകൾ, ജീവികൾ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. മറ്റേതൊക്കെ ജീവികളുടെ ഭക്ഷണമാവേണ്ടത് എൻ്റെ ഭക്ഷണമാവുന്നു എന്നൊക്കെ കരുതി അവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് കഴിക്കുന്നത് നല്ലതാണ്. ഓരോ ഭക്ഷണത്തിന് മുമ്പും അതുകൊണ്ട് ചെറിയ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതിന് ആ ഭക്ഷണം മുന്നിലെത്താൻ ഒരുപാട് കർഷകർ, സൂര്യൻ, മണ്ണ്, മഴ, പിന്നെ അതുപോലെ മറ്റൊരുപാട് ജീവികൾ, നിങ്ങൾക്ക് പറമ്പ് നന്നാക്കി തരുന്ന എലി വരെ നിങ്ങളെ പ്രാർത്ഥിച്ച് അവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഓർത്തുകൊണ്ട് ഈ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധ വ്യജ വ്യതിചലിപ്പിക്കരുത്. ടി വി കണ്ടുകൊണ്ടോ മറ്റോ ഭക്ഷണം കഴിക്കരുത്. ടി വി പിന്നെ ഒരു സമയത്ത് ടി വിക്കായിട്ട് ഇരുന്ന് കാണാം. ടി വി ഇരുന്ന് കാണുമ്പോൾ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് കുഴപ്പമില്ല, പക്ഷെ ഭക്ഷണം കഴിക്കാൻ ആ സമയം ഉപയോഗിക്കരുത്. പിന്നെ കുറച്ച് പ്രായോഗിക ഭക്ഷണ യോജനകൾ, ഭക്ഷണ നിർദ്ദേശങ്ങൾ. ബ്രഞ്ചാണെങ്കിൽ അരി, അങ്ങനെയുള്ള ധാന്യങ്ങൾ, പച്ചക്കറികൾ പച്ചയായി മുറിച്ചത്, അല്ലെങ്കിൽ പച്ചക്കറികളുടെ ഷെയ്ക്ക്, ജ്യൂസ് എന്ന് പറയുമ്പോൾ ജ്യൂസല്ല ഷെയ്ക്കാണ്, നമ്മൾ ജ്യൂസ് എന്ന് പറയാറുണ്ട്, പച്ചക്കറിയുടെ ജ്യൂസ്. പിന്നെ പരിപ്പ്, സാലഡ്, മോര്, സ്മൂത്തി, വേണമെങ്കിൽ ഒരല്പം പാല്, തേങ്ങാപ്പാൽ, ഈത്തപ്പഴം, വാഴപ്പഴം. ഒരു വാഴപ്പഴത്തിൽ, നേന്ത്രപ്പഴത്തിൽ അധികം കഴിക്കുക, ഒരു സ്റ്റാൻഡേർഡ് സൈസ് വാഴപ്പഴത്തിൽ ഒന്നിലധികം കഴിക്കരുത്. പകുതിയായാലും വിരോധമില്ല, രണ്ടു നേരമായിട്ട് കഴിക്കുകയാണെങ്കിൽ. പിന്നെ സൂപ്പ്, അത്താഴം, അതുപോലെ തന്നെ ചെറുപയർ പരിപ്പിൻ്റെ സൂപ്പ്, മറ്റുള്ള പരിപ്പുകളുടെ സൂപ്പ് എന്നിവ ലഘുഭക്ഷണത്തിന് ചേർക്കാവുന്നതാണ്. വറുത്ത നിലക്കടലയും ഒരാഴ്ചയിൽ മൂന്നോ നാലോ ദിവസം, അതിൽ കൂടരുത്. ഒരു കൈപ്പൊങ്ങ അളവാണ്, അതിൽ കൂടരുത് ഒരിക്കലും.
നിലക്കടലയാണെങ്കിലും ചെറുനാരങ്ങ നീരിലും ചെറുമുളകിലും ചെറു കുതിർത്തും കഴിക്കാവുന്നതാണ്, വളരെ നല്ലതാണ്. അങ്ങനെ വേവിച്ച പയറുകൾ, മുളപ്പിച്ച് വേവിച്ച പയറുകൾ, സൂപ്പുകൾ എന്നിവയൊക്കെ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ഭക്ഷണം നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നല്ല പക്വമായ ഭക്ഷണ രീതി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഏത് പ്രായത്തിലും ആരോഗ്യം നിലനിർത്താം, ഏത് പ്രായത്തിലും ചുറുചുറുക്കോട് ജീവിക്കാം. മാനസികമായ ഉല്ലാസവും ശാരീരികമായ ഉണർവും ഉന്മേഷവും എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഭക്ഷണം വേറെ വെറുതെ അല്ല, ഭക്ഷണത്തിൻ്റെ കാര്യം ശ്രദ്ധിച്ചേ മതിയാവും. ഭക്ഷണം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യം. ഭക്ഷണം ഒരു പ്രാർത്ഥന തന്നെയാണ്. വൈകാരികമായ സംതൃപ്തി ഹേതുകം കൂടിയാണത്, പ്രകൃതിയുമായിട്ടും കുടുംബമായിട്ടും നമ്മളുമായിട്ടും. അതുകൊണ്ട് കുടുംബത്തിൽ അംഗങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അവസരങ്ങളൊന്നും പാഴാക്കി കളയരുത്, അങ്ങനെ തന്നെ കഴിക്കണം. പിന്നെ സഹജീവികളായിട്ട് പങ്കുവെക്കേണ്ടതാണ്. മാത്രമല്ല ദൈവമായുള്ളൊരു ബന്ധവും നമ്മൾക്ക് ഉണ്ടാക്കി തരുന്നു. അപ്പോൾ ദൈവമാണ് ഈ ഭക്ഷണം തരുന്നത് എന്ന് ദൈവമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിലും ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം പ്രാർത്ഥനയൊക്കെ മാനസികമായിട്ടുള്ള വ്യായാമങ്ങളാണ്. അതുകൊണ്ട് അത് കളയേണ്ട ആവശ്യമുണ്ട്. ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള പിന്നത്തെ ചിന്തയാണ്. അതിപ്പോൾ ഒരിക്കലും മാറ്റി നോക്കേണ്ട കാര്യമല്ല. ഭക്ഷണം മറ്റുള്ളവരായിട്ടും സഹജീവികളായിട്ടും പക്ഷികൾ, അതുപോലെ പതംഗങ്ങൾ, ചതുഷ്പതികളൊക്കെ ആയിട്ട് പങ്കുവെച്ച് കഴിക്കണം. അവബോധത്തോടെ കഴിക്കണം, സ്നേഹത്തോടെ ഭക്ഷണം കഴിക്കണം, കഴിപ്പിക്കണം. ഭക്ഷണത്തെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ ആ ഭക്ഷണം നമ്മൾ തിരികെ അനുഗ്രഹിക്കുന്നു എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. ഈ ജീവിതയാത്രയ്ക്ക് ആവശ്യമായ ഊർജം, കൃപ, ശക്തി, ബുദ്ധി, സന്തോഷം, സംതൃപ്തി എന്നിവ നമ്മൾക്ക് നൽകുന്നത് ഈ ഭക്ഷണം തന്നെയാണ്. ഭക്ഷണം നമ്മൾക്ക് നൽകുന്നത് സൂര്യനും പച്ചിലകളുമാണ്. ഇവയൊക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ട് വേണം ഈ ഭക്ഷണം നന്ദിയോടെ കഴിക്കാൻ. രസാവഹമാകട്ടെ നിങ്ങളുടെ ഓരോ ഭക്ഷണവും, രസാവഹമാകട്ടെ, ആരോഗ്യപ്രദായകമാകട്ടെ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സിലി ടോക്കിന്റെ മറ്റൊരു എപ്പിസോഡുമായി ഞങ്ങൾ വരുന്നവരെ bye and will meet again. Thank you, thank you very much.